Arif ഒരു 5 മിനിറ്റ് മുന്നേ പറയുന്ന പോലെ ഞാൻ കേട്ടു. ആരിഫ് ഇതിനു മുന്നേ വിശ്വസിച്ച മതത്തില് ക്രിസ്മസ് ഹറാമാണ്, ഓണം ഹറാമാണെന്നൊക്കെ.
ഒരു ചേഞ്ചിന് വേണ്ടി ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
ആ അതെ, നിങ്ങൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്?
പഠിപ്പിച്ചിട്ടില്ല, പഠിച്ചിട്ടുണ്ട്.
ആ, ഇപ്പൊ ഏത്?
ആരിഫ് പഠിച്ച പോലെ രണ്ട് മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്.
ഇത് തരക്കെടില്ലല്ലോ, ഓൻ ചരിത്രം ആവർത്തിക്കാണല്ലോ.
നമ്മളിപ്പോ ഇവിടെ ഈ വീഡിയോ പ്ലേ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഇവിടെ 2-3 വീഡിയോസ് ഞാൻ ഉസ്താദുമാർ പറയുന്നത് ഞാൻ പറഞ്ഞു.
ക്രിസ്മസ് ഓണം ആഘോഷിക്കൽ ഹറാം.
എങ്കിൽ പിന്നെ പ്രശ്നമേ ഇല്ല.
ഈ ഉസ്താദുമാർ പഠിപ്പിക്കുന്ന സാധനം എവിടുന്ന് എടുക്കുന്നത്?
എന്നെ പഠിപ്പിച്ചിട്ടില്ല, എന്നെ പഠിപ്പിച്ചിട്ടില്ല.
നിങ്ങളെ മദ്രസയിൽ പിന്നെ ആരാ പഠിപ്പിച്ചേ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയണ പോലെ എന്നെ കേൾക്കണം. ശങ്കരന്റെ കണക്കുകളൊന്നും തെറ്റിയിട്ടില്ല, ഇനിയോട്ട് തെറ്റാനും പോണില്ല.
എന്താണ് Christmas?
What is Christmas അല്ലേ?
ആ,
ഇപ്പൊ ഞാൻ എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞാൽ നിങ്ങളെ കുറച്ച് വീഡിയോ ആക്കും.
അത് പല്ലേലും വരും, ഇത് ലൈവ് അല്ലേ? മണ്ടത്തരം പറയാതിരുന്നാ പോരെ.
What is Christmas?
What is Christmas? എന്താണ് Christmas?
Birth of Jesus Christ.
Birth of Jesus Christ. എന്താണ് ബർത്ത് ഓഫ് ജീസസ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ?
യേശു ജനിച്ച ദിവസം.
ആർക്ക് ജനിച്ചു?
മറിയം ബീവിക്ക് ജനിച്ചു.
മറിയം ബീവിക്ക് ആരിലൂടെ ജനിച്ചു?
അത് ആരിലൂടെ എന്നുള്ള സംഭവം ഒരു ഇഷ്യൂ ആണ്.
എന്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്? നാട്ടുകാർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ലല്ല.
അത് ഞങ്ങൾ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന പറഞ്ഞാല് ഈസാ നബി മറിയം ബീവിക്ക് ജനിച്ചത് അള്ളാന്റെ ഇതുകൊണ്ടാണ്.
എന്ത്
എല്ലാരും കേട്ടല്ലോ, ഈ നിൽക്കുന്ന ഹരി എങ്ങനെ നാട് നീള സംബന്ധം. എന്നാലും ഞാനും എന്റെ അച്ഛനും അഴുക്കല്ലടോ.
ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കലായിരിക്കും.
ഉസ്താദ് പറയണത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ ഉസ്താദിനെ പറഞ്ഞ് തിരുത്ത്. ഞാൻ ഈ പണി നിർത്തും. നിങ്ങളുടെ വിഷമമൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇത് അത് ഞാനായിക്കോട്ടെ, സാരമില്ല.
നീയാണ്. തീവ്രവാദി നീയാണ്. നീയാണ് തീവ്രവാദി.
ഒന്ന് പോടാ കൊച്ചിനെ, കളരി പലതും കണ്ടവനായി വെണ്ടറ്. വേറെ വല്ല നമ്പറും കൊണ്ട് ഇറക്കി വിട്.